ഒയാസിസ് ഡെയിൽ അഗ്രിഗേറ്റ് പ്രൊഡക്റ്റിന്റെയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ചേലക്കര lions club secretary doctor V R Unnikrishnan camp ഉദ്ഘാടനം ചെയ്തു. ഒയാസിസ് ഡെയിൽ അഗ്രിഗേറ്റ്സ് പ്രൊഡക്ട്സിന്റെയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ ചേലക്കരയിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം ഐ കെയർ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Lions club Chelakkara secretary doctor V R Unnikrishnan camp ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിൽ ഒരു ദുരന്തമുണ്ടാവുമ്പോൾ, തൊട്ട വീട്ടിൽ ഒരു വലിയ ഒരു മഹാവിപത്തുണ്ടാവുമ്പോൾ, ഒരു അസുഖം ബാധിക്കുമ്പോൾ, ഒരു അച്ഛനമ്മയും ഉപേക്ഷിക്കപ്പെടുമ്പോൾ, നമ്മുടെ സമൂഹത്തിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുമ്പോൾ നമ്മൾ ആ സമയത്ത് തിമിരബാധിതരാവുകയാണ്, കണ്ണടയ്ക്കുകയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് കണ്ണടയുണ്ട്, നല്ല രീതിയിൽ കാഴ്ചയുണ്ട്, എങ്കിൽ പോലും സമൂഹത്തിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ, വിഷമങ്ങളെ കാണുന്ന കാഴ്ചയാണ് യഥാർത്ഥ കാഴ്ച എന്ന ഒരു കാര്യം കൂടെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ബി പി എൽ കാർഡ് ഉപഭോക്താക്കൾക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയയും ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യമായി കണ്ണട ഫ്രെയിമുകളുടെ വിതരണവും മറ്റ് പരിശോധനാ സൗകര്യങ്ങളും ക്യാമ്പിൽ സജ്ജമാക്കിയിരുന്നു. ചേലക്കര പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നിരവധി പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതെല്ലാം സമൂഹ ധാരയിലെത്തിക്കാതെ നിരവധി പുണ്യപ്രവർത്തികൾ ചെയ്യുന്ന എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ റഷീദ് ക ഞങ്ങളുമായി നിരവധി പുണ്യപ്രവർത്തികളിൽ ഈ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തുന്ന പാലിയേറ്റീവ് പ്രസ്ഥാനത്തിൽ സജീവമായി അദ്ദേഹം നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അടുത്ത കാലത്തായി ഞങ്ങൾ വാങ്ങിയ ഒരു വാഹനത്തിൽ വലിയൊരു പങ്കാളിയായി ഏകദേശം എണ്ണൂറോളം ക്യാൻസർ രോഗികൾ ചികിത്സ സൗജന്യമായി നൽകുന്ന ആ സ്ഥാപനത്തിൻ്റെ വാഹനത്തിന് മുഖ്യ സ്പോൺസറായി അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ചേലക്കര ലയൺസ് ക്ലബ്ബിൽ, ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്ബിൽ ഞങ്ങളോട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുവാനും അദ്ദേഹം വർഷങ്ങളായി സഹകരിക്കുന്നു എന്ന കാര്യത്തിൽ അധികം സന്തോഷമുണ്ട്. ഇപ്പോൾ കാഴ്ച എന്ന മഹാദാനത്തിന് നിങ്ങളെ എല്ലാവരെയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ എത്തിച്ചതിനും അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ഇത്തരം സമൂഹത്തിൽ നാം എത്ര വലിയവനായാലും എത്രമാത്രം വിദ്യാഭ്യാസമുണ്ടായാലും അതിനൊന്നും വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. സമൂഹത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തോടെ ലക്ഷ്യത്തിലെത്തുവാൻ കഴിയുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
Lions club Chelakkara additional cabinet secretary advocate Eldho Pookkunnel വിശിഷ്ടാതിഥിയായിരുന്നു.
നമുക്ക് പലപ്പോഴും നേത്ര ക്യാമ്പുകൾ നമ്മൾ നടത്തി കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പിൽ മാത്രം ഒതുങ്ങരുത്, അതിൻ്റെ തുടർച്ച ഉണ്ടായിരിക്കണം. അപ്പം ഇതിൻ്റെ ഓപ്പറേഷനും മറ്റുള്ള കാര്യങ്ങളും തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ടാവാം. അത് തുടരണം.
ഒയാസിസ് മാനേജിംഗ് ഡയറക്ടർ മടപ്പൻ അബ്ദുൾ റഷീദ്, ഒയാസിസ് manager C V Raveendran, general medicine doctor Dileep, project coordinator V C Dhara തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ നാല് വർഷമായി സി എസ് ആർ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ആ, പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായങ്ങളും പൊതുപ്രവർത്തനങ്ങൾക്കുള്ള ഭാഗങ്ങളും എല്ലാം നമ്മളെ ഭാഗത്തുനിന്ന് നടന്നിട്ടുണ്ട്. പഞ്ചായത്ത് അറിഞ്ഞ് പഞ്ചായത്ത് മുഖേന തന്നെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപ നമ്മൾ ഈ സി എസ് ആറിൻ്റെ ഭാഗമായി ആ, പാവപ്പെട്ടവർക്കും രോഗികൾക്കും അതുപോലെ ഇതേപോലെ ക്യാമ്പുകൾക്കും ആ, ഹോസ്പിറ്റലിലെ ചികിത്സകൾക്കുമായി നമ്മൾ നൽകിയിട്ടുണ്ട്. ഈ അഗ്രിഗേറ്റ് പ്രോഡക്ട്സ് നടത്തുന്ന പലതരത്തിലുള്ള സത്പ്രവർത്തനങ്ങളും ആരും അറിയുന്നില്ല എന്ന് മാത്രമല്ല, അറിഞ്ഞാൽ അതറിയാതെ മറ്റു തരത്തിലുള്ള ആ, വിദ്വേഷ പ്രചരണങ്ങൾ നമ്മൾ നിരന്തരം ഏർപ്പ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യക്തമായും എല്ലാ രീതിയിലും പരിപൂർണമായും ആ, ആ, എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ആരുടെയും വ്യക്തി ജീവിതത്തിനെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇനിയുള്ള കാലം തോറും ഇതും ഇതിൽ കൂടുതൽ ബന്ധപ്പെട്ട നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുകയും സഹകരിക്കുകയും ചെയ്യുമെന്നും നമ്മളിതിൽ ഉറപ്പ് നൽകുകയാണ്.
RIGHT VISION NEWS, ചേലക്കര.